അമ്മയ്ക്ക് ആഹാരം കഴിച്ചതിന് ശേഷം ഗ്യാസ്ട്രിക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മയ്ക്ക് 76 വയസ്സാണ്. അപ്പൊ അമ്മയ്ക്ക് അതുകൊണ്ട് തന്നെ സർജറി നമുക്ക് എല്ലാവർക്കും ഒരു പേടിയുള്ള കാര്യമായിരുന്നു. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സർജറിയാണ്. ഏറ്റവും എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള ഡോക്ടേഴ്സിന് മാത്രമേ അത് കൈകാര്യം ചെയ്യാൻ പറ്റൂ എന്നൊക്കെയുള്ളതാണ് നമുക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻ.
അമ്മയ്ക്ക് ചെയ്തത് സ്പ്ലീൻ പ്രിസർവിങ് ഡിസ്റ്റൽ പാൻക്രിയാറ്റക്ടമിയാണ്. അതായത്
ഡോക്ടർ ചെയ്തതും കീ ഹോൾ സർജറിയാണ്.
പ്രത്യേകിച്ചും കീ ഹോൾ വഴി ചെയ്യുമ്പോൾ അത് ശ്രമകരമായിട്ടുള്ള ഒരു ഓപ്പറേഷനാണ്.
അതെല്ലാം ഒരാഴ്ചക്കകം ഏതാണ്ട് 10-15 ദിവസത്തിനകം എല്ലാം നല്ല ക്ലിയറായിട്ട് മുറിവെല്ലാം കരിഞ്ഞു ഒക്കെ ആയിരുന്നു.
നമസ്കാരം, എൻ്റെ പേര് ഗീതു. ഇതെൻ്റെ മദറിൻലോ ആണ്. അമ്മ ആലപ്പുഴയിലാണ്. അമ്മയ്ക്ക് ഈ ഹോസ്പിറ്റലിലോട്ടുള്ള വരാനുള്ള ഒരു സാഹചര്യം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, അമ്മയ്ക്ക് ആഹാരം കഴിച്ചതിന് ശേഷം ഗ്യാസ്ട്രിക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു വയറിൽ ഒരു പോയിന്റിൽ പ്രത്യേകം ഒരു വേദന പോലെ പറയാൻ തുടങ്ങി. അങ്ങനെയാണ് അമ്മ അവിടെ പല ചെക്കപ്പുകളും നടത്തിയതിനു ശേഷം തിരുവനന്തപുരത്ത് എത്തുന്നത്. അമ്മ തിരുവനന്തപുരത്ത് വരികയും ഇവിടെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും ചെയ്തു. അവിടെ ഡോക്ടർ ബൈജു സേനാധിപൻ ഡോക്ടറെ അടുത്ത് അമ്മയുടെ ബുദ്ധിമുട്ടുകൾ പറയുകയും ഒരു സർജറി ആവശ്യമുണ്ട് എന്ന ഒരു നിഗമനത്തിലേക്ക് എത്തുകയും ചെയ്തു. ആദ്യം തന്നെ അമ്മയുടെ ഏജ് ഇത്രയും ആയതുകൊണ്ട്, അമ്മയ്ക്ക് 76 വയസ്സാണ്. അപ്പൊ അമ്മയ്ക്ക് അതുകൊണ്ട് തന്നെ സർജറി നമുക്ക് എല്ലാവർക്കും ഒരു പേടിയുള്ള കാര്യമായിരുന്നു. ഈ പ്രായത്തിലൊരു സർജറി, അതും പാൻക്രിയാസിന്റെ സർജറി എന്ന് പറയുമ്പോൾ മറ്റു ഡോക്ടേഴ്സ് പറഞ്ഞത് വെച്ച് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സർജറിയാണ്. ഏറ്റവും എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള ഡോക്ടേഴ്സിന് മാത്രമേ അത് കൈകാര്യം ചെയ്യാൻ പറ്റൂ എന്നൊക്കെയുള്ളതാണ് നമുക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻ. അങ്ങനെയാണ് ഡോക്ടർ ബൈജു സേനാധിപന്റെ അടുത്ത് വരുന്നത്. അദ്ദേഹം വളരെ കൃത്യമായിട്ട് നമുക്ക് ഒരു ഡയഗ്രാം ഒക്കെ വരച്ച് അമ്മയ്ക്ക് ആ പാൻക്രിയാസ് ഒരു സിസ്റ്റ് ഉണ്ടെന്നും ആ സിസ്റ്റ് റിമൂവ് ചെയ്യേണ്ട ആവശ്യകതയെ പറ്റിയൊക്കെ വളരെ കൃത്യമായ ഒരു ധാരണ നമുക്ക് തന്നു. പിന്നീടാണ് സർജറിയിലേക്ക് കടക്കുന്നത്.
നമസ്കാരം. എനിക്ക് ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് വളരെ നല്ല അനുഭവമായിരുന്നു. എല്ലാ സംഗതികളും വേണ്ട പോലെ വന്ന് അന്വേഷിച്ച് സമയാസമയങ്ങളിൽ എല്ലാ നിർദ്ദേശങ്ങളും നൽകി. അതുപോലെ തന്നെയുള്ള അവിടുത്തെ ഹോസ്പിറ്റലിലെ എല്ലാ സ്റ്റാഫിൻ്റെയും എല്ലാവരുടെയും സഹകരണവും എല്ലാം വളരെ തൃപ്തിയായിരുന്നു.
അമ്മയ്ക്ക് ഈ പറഞ്ഞ പോലെ ഒരുപാട് സംശയം ചോദിക്കുന്ന ഒരാളാണ്. അതൊക്കെ വളരെ ക്ഷമയോട് ഡോക്ടർ കേട്ടിരിക്കുകയും വളരെ കൃത്യമായിട്ട് അമ്മയുടെ സംശയങ്ങൾക്ക് മറുപടി തരികയും ചെയ്തിട്ടുണ്ട്. The whole team of doctors വളരെ കംഫർട്ടബിൾ ആയിരുന്നു അമ്മയ്ക്ക്. വളരെ സന്തോഷത്തോടെ നമുക്ക് ആ സർജറി കഴിഞ്ഞ ഹോസ്പിറ്റലിൽ നിന്ന് വരാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ അമ്മയുടെ ബോഡി പാരാമീറ്റേഴ്സ് ഒക്കെ അമ്മയ്ക്ക് സർജറിക്ക് ഫേവറബിൾ ആയിരുന്നു. മറ്റ് കോംപ്ലിക്കേഷൻസ് ഒന്നും അമ്മയ്ക്ക് ഉണ്ടായിരുന്നില്ല. അത് നമുക്ക് സർജറിക്ക് ഒരു സഹായമായിരുന്നു. 6 ദിവസമാണ് അമ്മയ്ക്ക് ഹോസ്പിറ്റലൈസേഷൻ ഉണ്ടായിരുന്നത്. ഡേ 1 to last day വരെ നമുക്ക് എല്ലാം കൊണ്ടും വളരെ സന്തോഷമായിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വരാൻ പറ്റി. അതിനുശേഷവും ഫോളോ അപ്പുകളൊക്കെ വളരെ ഭംഗിയായി നടക്കുന്നുണ്ട്. ലാസ്റ്റ് ഫോളോ അപ്പിലാണ് അമ്മയ്ക്ക് സർജറിയുടെ സ്കാനിങ്ങിൽ എല്ലാം ബാക്ക് ടു നോർമൽ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് മെഡിക്കേഷനോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇനിയൊരു ഫോളോ അപ്പ് ആവശ്യമില്ല എന്നുള്ള രീതിയിൽ ഈ ലാസ്റ്റ് ഫോളോ അപ്പിലാണ് എത്തി നിൽക്കുന്നത്.
എനിക്ക് നിർദ്ദേശിച്ചതും ഡോക്ടർ ചെയ്തതും കീ ഹോൾ സർജറിയാണ്. അതെല്ലാം ഒരാഴ്ചക്കകം ഏതാണ്ട് 10-15 ദിവസത്തിനകം എല്ലാം നല്ല ക്ലിയറായിട്ട് മുറിവെല്ലാം കരിഞ്ഞു ഒക്കെ ആയിരുന്നു.
ആ അമ്മയ്ക്ക് ഒരു പഴയ ടീച്ചറായിരുന്നു. ആ അമ്മയ്ക്ക് പാൻക്രിയാസിൻ്റെ ടെയിൽ ഭാഗം, ഇപ്പം പാൻക്രിയാസ് നമ്മൾ മൂന്ന് ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് ഹെഡ് ഭാഗം, ബോഡി ഭാഗം, ടെയിൽ ഭാഗം. അതിനിടയ്ക്കുള്ള ഒരു ചെറിയൊരു ഏരിയ നെക്കെന്നും പറയും. ഈ ടെയിൽ ഭാഗത്തൊരു ട്യൂമർ ഉണ്ടായിരുന്നു. അപ്പം ആ ട്യൂമർ നമ്മൾ അതിൻ്റെ ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യതകളും ഒക്കെ മനസ്സിലാക്കാനുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്തതിന് ശേഷമാണ് നമ്മളത് എടുക്കണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ ആ പാൻക്രിയാസിൻ്റെ അഗ്രഭാഗത്തുള്ള, അതായത് ടെയിലിൻ്റെ ഭാഗത്തുണ്ടാകുന്ന ക്യാൻസറുകളെ അല്ലെങ്കിൽ ക്യാൻസർ ഉണ്ടാവാൻ സാധ്യതയുള്ള മുഴകളെ ഡിസ്റ്റൽ പാൻക്രിയാറ്റക്ടമി എന്ന് പറയുന്ന ഓപ്പറേഷൻ വഴിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഡിസ്റ്റൽ പാൻക്രിയാറ്റക്ടമി എന്നാൽ പാൻക്രിയാസിൻ്റെ ഈ ടെയിൽ ഭാഗം അതിൻ്റെ രക്തഓട്ടത്തോടു കൂടി എടുത്തു മാറ്റുകയും ഒപ്പം തന്നെ അത് ആ രക്തഓട്ടം കൊടുക്കുന്ന മറ്റൊരു അവയവമാണ് സ്പ്ലീൻ എന്ന് പറയുന്നത്. സ്പ്ലീനൂടെ എടുത്തു മാറ്റുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ പൊതുവെ ചെയ്തു വരുന്നത്. അപ്പോൾ ഡിസ്റ്റൽ പാൻക്രിയാറ്റക്ടമി എന്ന് പറഞ്ഞാൽ സ്പ്ലീനും അതിനോടൊപ്പം പോകും. പക്ഷേ അമ്മയ്ക്ക് ചെയ്തത് സ്പ്ലീൻ പ്രിസർവിങ് ഡിസ്റ്റൽ പാൻക്രിയാറ്റക്ടമിയാണ്. അതായത് അതിൻ്റെ രക്തഓട്ടം, സ്പ്ലീൻ്റെ രക്തഓട്ടത്തിന് ഭംഗം വരാതെ പാൻക്രിയാസിൻ്റെ അത്ര അത് ശ്രമകരമായൊരു ഓപ്പറേഷനാണ്. പ്രത്യേകിച്ചും കീ ഹോൾ വഴി ചെയ്യുമ്പോൾ അത് ശ്രമകരമായിട്ടുള്ള ഒരു ഓപ്പറേഷനാണ്. പക്ഷേ അത് വളരെ എളുപ്പത്തിൽ തന്നെ നമ്മൾ ചെയ്യുകയും പെട്ടെന്ന് തന്നെ സുഖം പ്രാപിക്കുകയും ചെയ്തു. അമ്മ ഇപ്പോൾ മറ്റ് വിഷയങ്ങളൊന്നുമില്ലാതെ ഫോളോ അപ്പിലാണ്.